നമസ്കാരം. തിങ്കളാഴ്ച വൈകുന്നേരത്തെ ബന്ദി ഇടപാട് തടഞ്ഞുവന്ന ആരോപണത്തിനെതിരെ സ്വയം പ്രതിരോധിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu. ഇപ്പോൾ ഈജിപ്തുമായുള്ള ഗാസയുടെ അതിർത്തിയിൽ ഫിലാഡൽഫിയ ഇടനാഴി എന്ന് വിളിക്കപ്പെടുന്ന ഇസ്രായേൽ സൈനികരെ നിലയുറപ്പിക്കുന്നത് തന്ത്രപരമായ അനിവാര്യതയാണെന്ന് താൻ പറഞ്ഞതിന് ശക്തമായി തന്നെ പിന്നെയും പിന്നെയും വാദിക്കുകയാണ് അദ്ദേഹം. ജെറുസലേമിലെ ഒരു പത്രസമ്മേളനത്തിടെ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കവെയായിരുന്നു നെതന്യാഹു തന്നെ ഇക്കാര്യങ്ങളൊക്കെയും വെളിപ്പെടുത്തിയത്. ഇസ്രായേലിന് യുദ്ധലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് 14 കിലോമീറ്റർ ഭൂമി അനിവാര്യമാണെന്ന് തർപ്പിച്ചു തന്നെ പറയുന്നു. നിരവധി ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് അവർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. 42 ദിവസത്തെ കരാറിന്റെ ആദ്യഘട്ടത്തിൽ പോലും IDF പിൻവാങ്ങിയിരുന്നെങ്കിൽ അവർക്ക് ഒരിക്കലും തിരിച്ചു വരാൻ കഴിയില്ല എന്ന് പറയുന്നു. അങ്ങനെ ഹമാസിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള കഴിയുമെന്നുള്ള കാര്യവും അവകാശപ്പെടുന്നുണ്ട്. ഒക്ടോബർ 7-ന് നിരവധി കൂട്ടക്കൊലകൾ നടത്തിയെന്ന് പറയപ്പെടുന്നു. കഴിഞ്ഞ ആഴ്ച ഗാസയിൽ ഹമാസ് കൊലപ്പെടുത്തിയ 6 ബന്ദികളെ വധിച്ചത് തന്റെ വ്യവസ്ഥകൾ ഒരു കരാറിന് തടഞ്ഞില്ലായിരുന്നുവെന്ന് വാദം. അദ്ദേഹം നിരസിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾക്കവരെ പുറത്താക്കാൻ കഴിഞ്ഞില്ല, ഞങ്ങൾ വളരെ അടുപ്പത്തിലായിരുന്നു, ഇത് ഭയങ്കരമായി തന്നെ എല്ലാവരെയും ഏറ്റെടുത്തിരിക്കുന്നു. എന്നാൽ അത് സംഭവിച്ച തീരുമാനം കാരണമാണ്. ആദ്യം അവർക്കൊരു ഇടപാട് ആവശ്യമുണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ബന്ദികളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞതും ഇങ്ങനെയാണ്: ഞാൻ എല്ലാ മാർഗങ്ങളും തേടുന്നുണ്ട്, അവരെ വീട്ടിലെത്തിക്കാനുള്ള എല്ലാ മാർഗവും ഞാൻ അന്വേഷിക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് യെയ്ലർ ലാപ്പിഡ് തന്റെ അഭിപ്രായങ്ങളെല്ലാം അടിസ്ഥാനരഹിതമായ രാഷ്ട്രീയ സ്പിൻ തന്റെ സഖ്യത്തെ ഒരുമിച്ച് നിർത്താൻ രൂപകൽപ്പന ചെയ്തതായി തന്നെ ആരോപിക്കുന്നു. ഫിലാഡൽഫി തിരിച്ചുപിടിക്കാൻ നെതന്യാഹു വർഷങ്ങളാണ്ടായിരുന്നുവെന്നും വിഷമിച്ചില്ലെന്നും നിലവിലെ യുദ്ധത്തിൽ 8 മാസത്തേക്ക് IDFന് അയച്ചുവെന്നും ലാപ്പിഡ് കുറിച്ചിരുന്നു. നെതന്യാഹുവിന്റെ പ്രഖ്യാപിത നിലപാടിനെ കുറിച്ചുള്ള ഭയാനകമായ സത്യം ലാപ്പിഡ് തന്നെ പിന്നീട് തുറന്നു പറഞ്ഞിരുന്നു. അദ്ദേഹം ഒരു കരാറും ഉണ്ടാക്കിയില്ല, അദ്ദേഹം നമ്മുടെ കുട്ടികളെ വീട്ടിലേക്ക് കൊണ്ടുവരില്ല. നെതന്യാഹുവിന്റെ സംഘത്തിലെ കൂടുതൽ ഉത്തരവാദിത്തമുള്ള ആളുകളോട് അദ്ദേഹത്തിന് ഒരു അന്ത്യവിശ്വാസം നൽകാൻ ലാപ്പിഡ് ആഹ്വാനം ചെയ്തു. ഒരു കരാറുമില്ലെങ്കിൽ ഒരു സർക്കാരും ഇല്ലെന്ന് നിങ്ങൾക്ക് അവരോട് പറയാം. ബന്ദികളുടെ കുടുംബ ഫോറം ബന്ദികളെ തിരികെ കൊണ്ടുവരാനുള്ള പോരാട്ടം ശക്തമാക്കണമെന്ന് പ്രതിജ്ഞ എടുക്കുകയാണ് ചെയ്യേണ്ടതെന്നും പ്രധാനമന്ത്രി ക്രിമിനൽ അശ്രദ്ധ കൂടെ കുറ്റപ്പെടുത്തുകയാണെന്നും പറഞ്ഞു. ഹമാസിനെ നശിപ്പിക്കുക, അവർ നമ്മുടെ ബന്ദികളെ ഇല്ലാതാക്കുകയും തിരികെ കൊണ്ടുവരികയും ഗാസ ഇനി ഇസ്രായേലിന് ഭീഷണിയാകില്ലെന്നും ഉറപ്പുവരുത്തുക, വടക്കൻ അതിർത്തിയിലെ തന്നെ നിവാസികളെ സുരക്ഷിതമായി തിരിച്ചയക്കുക എന്നിവയാണ് ഇസ്രായേലിന്റെ യുദ്ധ ലക്ഷ്യങ്ങൾ. നെതന്യാഹുവിന്റെ തന്നെ തയ്യാറാക്കിയ അഭിപ്രായങ്ങളടക്കം തുടക്കത്തിൽ തന്നെ പ്രഖ്യാപിച്ചു. അതിൽ 3 യുദ്ധ ലക്ഷ്യങ്ങൾ ഒരിടത്തുകൂടി കടന്നു പോകുന്നതായി ഫിലാഡൽഫി ഇടനാഴിയിൽ തന്നെ പറയുന്നുണ്ട്. ഓക്സിജനും പുനഃസജ്ജീകരണവുമായിട്ടുള്ള ഹമാസിന്റെ പൈപ്പ് ലൈൻ ഇതാണ്. ഇസ്രായേലിന്റെ ഗാസയുടെയും ഭൂപടം തന്നെ ഇപ്പോൾ തനിക്ക് പിന്നിലെ ഭിത്തിയിൽ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് നെതന്യാഹു 2005 വേർപിരിയലിനെ തുടർന്നുള്ള ഈജിപ്ത് ഒഴികെയുള്ള ഗാസയുടെ എല്ലാ അതിർത്തികളും നിയന്ത്രിച്ചുവെന്ന് ആ അതിർത്തിയിലും ഇവിടെയാണ് നടന്നതെന്നും സ്ട്രിപ്പിൽ ആയുധങ്ങൾ എത്തിയതിനെ കുറിച്ചും നെതന്യാഹു പറഞ്ഞത്. തിന്മയുടെ അച്ചുതണ്ടിൽ ഫിലാഡൽഫി ആക്സസ് ആവശ്യമാണ്. ഇറാനെയും അതിന്റെ പ്രോക്സികളെയും ഒക്കെ തന്നെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇതാണ് ഇസ്രായേൽ അതിനെ നിയന്ത്രിക്കേണ്ടതെന്നും ഞങ്ങൾ അവിടെ ഉണ്ടെന്ന വസ്തുത സ്ഥിരമാക്കേണ്ടതെന്നും വാദം ഉന്നയിച്ചിട്ടുണ്ട്.